ആ സമയത്ത് ഇദ്ദേഹം എന്നോട് പറഞ്ഞതാണ് ബെഡ്റൂമിലെ പ്രേതം. ഇടയ്ക്ക് നോക്കിയപ്പോൾ ഒരു വെള്ള സാരി ഉടുത്ത് വെള്ള ബ്ലൗസ് ഒരു സ്ത്രീ ഫ്രണ്ടിലുണ്ട്.
സ്ത്രീ വന്ന് ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാല് കാണുന്നില്ല എന്ന് പറഞ്ഞു. ബോച്ചെ സ്വാഭാവികമായിട്ടും പ്രേതമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു.
ഉം. ആ ആ
ഇവര് മുൻപ് കാലങ്ങളിൽ നല്ല സോൾ ആയതുകൊണ്ടാണ് ഇന്ന് ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ജീവിക്കുന്നത്.
ഉം.
പക്ഷെ അവർക്കും പ്രശ്നങ്ങളുണ്ട്. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ഒരു ആത്മാവ് ഇവിടെ വരുന്ന സമയത്ത് അവിടെ ഒരു ലോഞ്ചിവിറ്റി, ഒരു ആയുർദൈർഘ്യം ഉണ്ടാവും, ഇത്ര വർഷം ജീവിക്കണമെന്നുള്ളത്.
ഉം. ഉം.
ഈ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എന്നും അടിയുണ്ടാക്കുന്നു, ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നു, നമുക്ക് മനസമാധാനമില്ല.
ഉം. പ്രതിഭേട്ട നമസ്കാരം.
നമസ്തേ.
ഈ ആത്മാവിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഏഹ്, ലക്ഷ്യം ഉണ്ടാവോ?
ആ
ഈ സോൾ കണക്ഷൻ ഒക്കെ ഉണ്ടോ എന്നുള്ളതാണ്.
ഉറപ്പല്ലേ? അതായത് ചിത്ര, അതായത് വളരെ വേൾഡിലെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് പാരാസൈക്കോളജിസ്റ്റ് ഉണ്ട്.
ഉം.
റോൺഫ് ഉണ്ട്, പിന്നെ ആൽഫ്രഡ് ഉണ്ട്, പിന്നെ വെയിൽസിനുണ്ട്.
ഉം.
ഈ പല ആൾക്കാരുടെയും പല ബുക്സും വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇന്ന് ആത്മാക്കളുമായിട്ട് സംസാരിക്കുന്ന മീഡിയംസ് വരെയുണ്ട് അല്ലേ?
ഉം.
ഒരുപാട് മീഡിയംസ് ഉണ്ട്.
ഉം.
നമ്മളതിനകത്ത് ഇന്ന് നിൽക്കുന്ന ഒരുപാട് ജ്യോതിഷന്മാരും അല്ലെങ്കിൽ ദൈവജ്ഞന്മാരും പാരാസൈക്കോളജിസ്റ്റും പലരും ഈ അസ്ട്രൽ ട്രാവൽ നടത്തുന്നു പറയുന്നുണ്ട്.
ഉം.
കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
അതുപോലെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, ഈ ആത്മാവോട് സംസാരിച്ചു എന്നൊക്കെ പലരും പറയും. അപ്പൊ ആദ്യം നമ്മൾ എന്ത് വിചാരിക്കും?
ഉം.
അദ്ദേഹം വെറുതെ പറയുന്നതാണെന്ന് വിചാരിക്കും അല്ലെ?
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ഡോക്ടർ ALEXANDER JACOB, അദ്ദേഹത്തിന്റെ ഒരു ബുക്കിന്റെ പബ്ലിഷ്മെന്റ് എറണാകുളം പ്രസ് ക്ലബിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കും അതിനൊരു ഭാഗമായ ഭാഗ്യമുണ്ടായി.
ആ. ഉം. ഉം.
ബോച്ചെ ഉണ്ടായിരുന്നു, നമ്മുടെ പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആ പാരാസൈക്കോളജിസ്റ്റ് രാധാകൃഷ്ണ പണിക്കർ സാർ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഈ ALEXANDER JACOB sir ഉണ്ടായിരുന്നു.
ആ. ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ.
അന്ന് ഡിബേറ്റിൽ ഞാനായിരുന്നു ഡിബേറ്റ് ചെയ്തത്.
ഉം.
ഇദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളുണ്ടായിരുന്നു. പോലീസ് ഡ്യൂട്ടിയിലിരിക്കുന്ന സമയത്ത് പല കേസുകളും തെളിയിച്ചെന്ന് പറഞ്ഞിട്ട്.
ആ, കേസ് തെളിയിച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാ മാധ്യമ പ്രവർത്തകരും ഉണ്ട്, അത്യാവശ്യം മനോരമ, മാതൃഭൂമി എല്ലാവരും ഉണ്ട്. അപ്പോൾ പലരും പല ക്വസ്റ്റ്യൻസും ചോദിച്ചു. അപ്പൊ എനിക്ക് അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അദ്ദേഹം പേഴ്സണൽ അപ്പോയിന്റ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു, അതായത് ഡയറക്റ്റ് ഇന്റർവ്യൂസിന് വേണ്ടി.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിനി അവിടെ ഡിബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഇന്റർവ്യൂവിന്റെ ചാൻസ് പോവോ എന്ന് വിചാരിച്ചിട്ട് ഞാനന്ന് ഓപ്പണായിട്ട് ഒരു ബെയിൽ എടുത്തുകൊണ്ട് ചോദിച്ചു, സാർ ഞാനിപ്പോൾ ചോദിക്കുന്നത് കൊണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ പേഴ്സണൽ ഇന്റർവ്യൂ മുടക്കം വരരുത് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇല്ല പ്രദീപേ പറഞ്ഞോന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ബോച്ചയുടെ ക്യാരക്ടർ അറിയാലോ, ബോച്ചെ സ്വാഭാവികമായിട്ട് പ്രേതമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു.
ഉം. ആ. ആ.
ബോച്ചെ വളരെ നല്ല രീതിയിൽ ജെന്റിലായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
ആ സമയത്ത് ഇദ്ദേഹം എന്നോട് പറഞ്ഞതാണ് ബെഡ്റൂമിലെ പ്രേതം.
ഉം.
പ്രദീപേ, ഞാൻ രാത്രി കിടന്നുറങ്ങുന്നു, ഉറങ്ങി എഴുന്നേറ്റ് ഇടയ്ക്ക് നോക്കിയപ്പോൾ ഒരു വെള്ള സാരി ഉടുത്ത് വെള്ള ബ്ലൗസ് ഒരു സ്ത്രീ ഫ്രണ്ടിലുണ്ട്.
സ്ത്രീ വന്ന് ആ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാല് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഇത് ശരിക്കും ഉള്ളതാണോ ചോദിച്ചു. പക്ഷെ അദ്ദേഹം, നമ്മൾ മനസ്സിലാക്കേണ്ട, അദ്ദേഹം തുര്യ എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പ്രേതങ്ങളെ കാണാൻ പറ്റും. ഒരു സ്റ്റേജാണ് നമ്മുടെ. ആ ഒരു ഡയമെൻഷൻസിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മൾ പരസ്പരം കാണുന്നത് പോലെ തന്നെ നമുക്ക് ഈ പറയുന്ന സോൾസിനെ കാണാനുള്ളൊരു സംഭവം ഉണ്ടാവും. ഇവിടെ നിൽക്കുന്ന പല ആത്മീയ ഗുരുക്കന്മാരും കാണാൻ കഴിവുള്ളവരാ. അപ്പൊ അപ്പോ ഈ ചോദിച്ച ക്വസ്റ്റ്യൻ ആത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആത്മാവുണ്ട്. നമ്മളൊക്കെ പർപ്പസ്ഫുള്ളിയാണ് ഇവിടെ വന്ന് ജന്മമെടുക്കുന്നത്. നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്ന ഏത് അച്ഛനും അമ്മയും വേണമെന്നുള്ളത്. മരണം കഴിഞ്ഞ് പോകുന്ന സമയങ്ങളിൽ ഏഴ് തലങ്ങളുണ്ട്. ഈരേഴ് പതിനാല് ലോകങ്ങളെന്നല്ലേ. അതില് ഒന്ന് രണ്ട് മൂന്ന് തലങ്ങളിൽ പോകുന്ന ആത്മാക്കൾ ഭയങ്കര ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടി ഇവിടെ ജീവിച്ച് മരണപ്പെട്ടവരാണ് അവിടെ എത്തുന്നത്. അവർ ഒരുപാട് യാതനകളൊക്കെ അനുഭവിച്ചായിരിക്കും അടുത്ത ഡയമെൻഷൻസിലേക്ക് പോകുന്നത്. അടുത്ത ഡയമെൻഷൻസിലേക്ക് പോകാൻ യുഗാന്തരങ്ങൾ എടുക്കും. ഈ യുഗാന്തരങ്ങൾ എടുക്കുന്നതിന് സമയത്ത് ഇവരുടെ വിളി ഹയർ സോൾസ് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഒരു സപ്ലി ആയിട്ടാണ് ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നത്. അതായത് യുഗാന്തരങ്ങൾ എടുക്കുന്നതിന് പരമായിട്ട് നീ ഇവിടെ വന്ന് എൺപത് വയസ്സ് വരെയോ ഒരു വർഷം വരെയോ ജീവിക്കും. ജീവിച്ചിട്ട് ആ അനുഭവങ്ങളെല്ലാം അനുഭവിച്ച് വിഷമിച്ച്, അതുകൊണ്ടല്ലേ ചില കുട്ടികൾ ജനിക്കുന്ന സമയം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ക്യാൻസർ ആയിട്ട് ജനിക്കുന്നു, പല അസുഖങ്ങളായിട്ട് ജനിക്കുന്നു. അപ്പൊ കുട്ടി എന്ത് ചെയ്തു? ഒന്നുമില്ല. അപ്പൊ കുട്ടിയുടെ പാരന്റ്സ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അവരുടെ കർമ്മങ്ങളും ഉണ്ട് അല്ലെ? പാരന്റ്സിന്റെ കർമ്മങ്ങളുണ്ട്. പാരന്റ്സിന്റെ ചെയ്ത കഴിഞ്ഞു പോയ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങൾ കൊണ്ടാണ് ഈ ജന്മത്തിൽ അങ്ങനെ ഒരു കുട്ടിയെ കിട്ടുന്നത്. അത് യാതനകളാണ്. വേദനകൾ അനുഭവിച്ച് വിടുന്ന സന്തോഷമായിട്ട് മരണം കഴിഞ്ഞു പോയി അടുത്ത തലങ്ങളിലേക്ക് പോകും.
അതുകൊണ്ടാണ് നമ്മുടെ ലൈഫിലൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മളത് സോൾവ് ചെയ്യാൻ നടക്കുന്നു, പിന്നെയും പ്രശ്നങ്ങൾ വരുന്നു.
അതെ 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 കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ആൾക്കാരെ നമ്മൾ പോലും അറിയാതെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടില്ലേ? സ്വാഭാവികമായിട്ടും ഇത് ചിത്രം അതിനകത്തൊരു വലിയൊരു മെറ്റീരിയൽ ലോസ് ഉണ്ടായി വർഷങ്ങൾ കൊണ്ട്. ഞാൻ ഒരിക്കലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ പറയേണ്ട ആവശ്യമല്ല, എന്നാലും ഒരു ഇതായിട്ട് പറയാം. അപ്പൊ ഞാനിത് ചോദിച്ചു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ഒരു ആൻസറും കിട്ടുന്നില്ല. അന്ന് ഞാൻ സ്പിരിച്വലി വലുതായിട്ടൊന്നും എംപവർമെന്റിലേക്ക് വന്നിട്ടില്ല. സ്പിരിച്വലി ആണ് പല ഇന്റർവ്യൂസ് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഞാൻ ഈ അസ്ട്രൽ ട്രാവൽ ചെയ്തിട്ടില്ല. അസ്ട്രൽ ട്രാവൽ ചെയ്തപ്പോഴാണ് എനിക്കെന്താണെന്ന് മനസ്സിലാവുന്നത്, എന്റെ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നത്. അതുവരെയും നമ്മൾ ഒരാളിനെ കാണുമ്പോൾ എന്താണ്, എങ്ങനെ നമുക്ക് അടുത്ത ലെവലിലെത്താന്ന്. ഇപ്പൊ അങ്ങനെയല്ല, നമുക്കൊരു നിയോഗമുണ്ട്, ആ സമയത്തേ ഇതെല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു സോള് പൂർണ്ണമായിട്ടും ഇവിടെ വന്ന് ജന്മമെടുത്ത് അച്ഛനും അമ്മയും സെലക്ട്, അച്ഛൻ ക്വാളിഫൈഡ് അച്ഛനും അമ്മയും എങ്ങനെ സെലക്ട് ചെയ്യും? എന്താണ് ക്വാളിഫൈഡ് എന്ന് പറയുന്നത്? നല്ല അച്ഛനും അമ്മയെ നമുക്ക് ഒരു വിഷമവും തരാതെ സന്തോഷമായിട്ട് നോക്കുകയും നന്നായിട്ട് എല്ലാ കാര്യങ്ങളും സ്പോൺ ഫീഡ് തരികയും ചെയ്യുന്ന അച്ഛനും അമ്മയാണല്ലോ എല്ലാവർക്കും ആവശ്യം. അപ്പോൾ അതെന്തുകൊണ്ടാവാൻ പറ്റാത്തത്? നമ്മൾ ചെയ്ത പാസ്റ്റ് കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ എത്തിപ്പെട്ട ഡയമെൻഷൻസ് ലോവർ ഡയമെൻഷൻസ് ആയിരുന്നു. അവിടെ നിന്നും നമുക്ക് അച്ഛനും അമ്മയും സെലക്ട് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തതാണ്.
ഉം.
അല്ലെങ്കിൽ നമ്മളെ ഹയർ സോൾസ് ഇവർ മതി എന്ന് പറയുകയും ഗൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അത് വരുന്നതിന് വേണ്ടിയാണ്, നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയാണ്.
ഉം.
ഈ അച്ഛനമ്മയും വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എന്നും അടിയുണ്ടാക്കുന്നു, ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നു, നമുക്ക് മനസമാധാനമില്ല, എന്ത് ചെയ്താലും കുറ്റം, ലാസ്റ്റ് ഫുഡ് പോലും പ്രോപ്പറായിട്ട് തരുന്നില്ല.
ഉം.
അപ്പൊ വിചാരിക്കും എന്തിനാ എന്നെ ജനിപ്പിച്ചത് എന്ന് എത്രയോ പേര് ചോദിക്കുന്നില്ലേ?
ഉം.
ഇതൊക്കെ അവരുടെ കർമ്മഫലങ്ങളാണ്.
ഉം.
ഇവിടെ വന്ന് കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് അനുഭവിച്ചിട്ട് ഇവരെന്ത് ചെയ്യും? അടുത്ത തലങ്ങളിലേക്ക് പോകും.
ഇപ്പോ ഞാൻ ചോദിച്ചോട്ടെ, ഒരു സംശയമായിട്ട് ചോദിച്ചാണ്.
ആ ആ
ഇപ്പൊ നമ്മള് സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിരിക്കുമല്ലോ.
അതെ അതെ അതെ
ഇപ്പൊ സപ്പോസ് ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോ കിട്ടുന്ന അതിനകത്ത് അംബാനിയുടെ പേര് പെട്ടെന്ന് ഓർമ്മ വന്നതാ.
അതെ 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 അതെ
ഇപ്പം ആ അംബാനിയുടെ അംബാനിയുടെയും നിത അംബാനിയുടെയും മക്കള്, അവര് നമ്മൾ നോക്കുമ്പോഴേക്കും നമ്മൾ ഇവിടെ നോക്കുമ്പോ അവർക്ക് ഒരു പ്രശ്നമില്ല, നല്ല രീതിക്ക് ജീവിച്ചു പോരുന്ന ആൾക്കാര്.
ആ ആ ആ ആ ആ അതെ അതെ ഉം ഉം ഉം
അപ്പൊ ഇവരൊക്കെ കഴിഞ്ഞ ജന്മത്തില് കുറ്റങ്ങൾ കുറച്ചായിരിക്കോ ചെയ്തിട്ടുണ്ടാവുക?
ഉം. അല്ല, കുറ്റങ്ങൾ കുറച്ച് എന്നുള്ളതല്ല. അതായത് സി, മനുഷ്യജന്മങ്ങൾ എന്ന് പറയുന്നത് എത്ര ജന്മങ്ങളുണ്ട്?
ഉം.
ഒരുപാട് ജന്മങ്ങളുണ്ട് അല്ലെ? നമ്മളുടെ പ്രീവിയസ് മുൻപത്തെ ജന്മം, അതിന് മുൻപത്തെ ജന്മം, ആ സഞ്ചിത കർമ്മം എന്ന് പറയും.
ഉം. ഉം.
മുൻപ് ചെയ്തു പോയ കാര്യങ്ങൾ നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്തുകൊണ്ട് വരുന്നു അല്ലെ?
ഉം.
അപ്പോൾ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നങ്ങളില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ എനിക്ക് I A M ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന കുറച്ച് ബ്രാൻഡിങ് കൺസൾട്ടന്റും ഞാനുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ ഒരാളാണ് ഇദ്ദേഹത്തിന്റെ ബ്രാൻഡിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ഒരു പ്രദീപ് എന്ന് പറയുന്ന ഡൽഹി ബേസ്ഡ് ആണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് പല കാര്യങ്ങളും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാ മനസ്സിലാക്കാറുണ്ട്.
ഉം. ഉം.
അതായത് ഇടയ്ക്കൊരു സമയത്ത് അംബാനി പൂർണ്ണമായിട്ടും തകർന്നു പോയി അല്ലേ?
ഉം. ആ.
അപ്പോൾ ഒരു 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 സ്റ്റഡിയാണ് അത്. നമ്മൾ എന്തുകൊണ്ടായി എന്നുള്ളത് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ അപ്സ് ആൻഡ് ഡൗൺസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ അനാലിറ്റിക്കൽ സ്റ്റഡി നടത്താറുണ്ട്.
ഉം. ഉം.
അപ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ ഇവർക്ക് മുൻപുണ്ടായിരുന്ന പാപങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഒരു മെറ്റീരിയൽ ലോസ് വരുന്നത്. ഉം.
ഉം.
പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യും.
ഉം.
എങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്? ഒരു ബിസിനസ് അടുത്ത ലെവലിലേക്ക് വരുമ്പോൾ ബിസിനസ് വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ് പലരുടെയും ആഗ്രഹം അല്ലെ?
ഉം.
അവിടെ ഒരു ദയാദാക്ഷിണ്യമില്ല, ഒരു എത്തിക്സ് ഇല്ലാതെയൊക്കെ ബിഹേവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അടിയുണ്ടല്ലോ, അടിയൊക്കെയാണ് ചിലപ്പോൾ തിരിച്ചു വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഇവര് മുൻപ് കാലങ്ങളിൽ നല്ല സോൾ ആയതുകൊണ്ടാണ് ഇന്ന് ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ജീവിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ അവർക്കും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ സാധാരണപ്പെട്ട രീതിയിലുള്ള പ്രശ്നങ്ങളല്ല. അംബാനിയുടെ മകൻ ജനിച്ച സമയത്ത് എന്തായിരുന്നു അല്ലെ?
അതെ. ഉം. ഉം.
അപ്പൊ ആ സോളിന്റെ ലക്ഷ്യം ഇവിടെ വന്ന് ജനിക്കുന്ന സമയത്ത് കറക്റ്റ് അല്ലെ?
ആ, അതെ അതെ.
ആ സോൾ അവിടെ ആ അച്ഛനമ്മയെ സെലക്ട് ചെയ്തു, അവിടെ അനുഭവിക്കണമായിരുന്നു, അനുഭവിച്ചു അല്ലെ?
ഉം. ഉം. ഉം.
അനുഭവിച്ചതിന് ശേഷം ഇപ്പൊ അടുത്ത തലത്തിലേക്ക് എത്തി.
ഉം.
അപ്പൊ ഈ അടുത്ത തലത്തിൽ ഇവിടെയാണ് വളരെ ക്രിട്ടിക്കൽ സംഭവമുള്ളത്. ഈ അടുത്ത തലത്തിലെത്തി ഇവിടെയാണ് പല മൾട്ടിപ്പിൾ ഇൻഫ്ലുവൻസ് വരുന്നത്.
ഉം. ഉം.
ഈ ഇൻഫ്ലുവൻസിൽ കൂടെ ഇദ്ദേഹത്തിന്റെ തലം താഴെ പോവുകയാണെങ്കിൽ ഇദ്ദേഹം മരണം കഴിഞ്ഞ് പോകുന്ന സമയത്ത് എവിടെയായിരിക്കും പോകുന്നത് നമുക്ക് അസ്യൂം ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഉം. ആ.
അപ്പൊ നമ്മുടെ തലം അടുത്ത ലെവലിലേക്ക് എപ്പോഴും എൻഹാൻസ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മരണം കഴിയുമ്പോൾ ഏഴാമത്തെ തലം എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, മൂന്നിന് മേളിലുള്ള തലം എത്തുമോ? അത് നാല് അഞ്ച് ആറ് ഏഴ് ഈ തലങ്ങളാണ് ഏറ്റവും നല്ല തലങ്ങളെന്നാണ് പറയുന്നത്.
ഉം. ഇതിന്റെ ഇടയിലും ചിലര് ആത്മഹത്യ ചെയ്യാറില്ലേ?
ഉണ്ട് ഉണ്ട്, അതെ
അല്ലെങ്കിൽ സ്വയം ആ, അവര് ഓക്കെ എനിക്ക് മരിക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, മരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ.
സ്വാഭാവിക മരണങ്ങളല്ലാതെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് പിന്നെ എന്തായിരിക്കും സംഭവിക്കുക?
ഈ അതായത് ഒരു ആത്മാവ് ഇവിടെ വരുന്ന സമയത്ത് അവിടെ ഒരു ലോഞ്ചിവിറ്റി, ഒരു ആയുർദൈർഘ്യം ഉണ്ടാവും, ഇത്ര വർഷം ജീവിക്കണമെന്നുള്ളത്. പക്ഷെ ആ ആ ജീവിതം അവസാനിക്കുന്നതിന് മുൻപ് ഒരു ജീവിതം അവസാനിപ്പിക്കും. ഒന്നുകിൽ ആത്മഹത്യ ആയിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡന്റ് കേസ് ആയിരിക്കാം. ഇവരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ടെത്തില്ല. സ്വാഭാവികമായിട്ടും അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു എനർജി വേൾഡിൽ വരുന്ന ഒരാൾക്ക് എനർജി എന്താണെന്ന് മനസ്സിലാവും. എനർജി വേൾഡിൽ എത്തിപ്പെടാനാണ് പാട്. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട്. ഇവിടെയൊക്കെ പല ആത്മാക്കളും അലഞ്ഞു തിരിഞ്ഞു കിടക്കും. അവിടെയാണ് ആ സൗണ്ടാണ് ഇപ്പോഴ് പല ഗവൺമെന്റും, യു എസ് ആണെങ്കിലും പല രാജ്യങ്ങളും അതിനൊരു ഇയർലി ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതായത് ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ. അത് വളരെ വ്യക്തമായിട്ട് the laws of spirit world എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്, പരലോക നിയമങ്ങൾ. അത് വായിക്കണം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു അമ്മയുടെ രണ്ട് മക്കൾ മരണപ്പെട്ട് പോയതിനു ശേഷം ആ മരണപ്പെട്ടു പോയ മക്കൾ ഒരു മീഡിയമായിട്ട് അമ്മയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അതിന് ഓട്ടോമാറ്റിക് റീഡർ എന്ന് പറയാം. ഓട്ടോമാറ്റിക് ഒരു ഓട്ടോമാറ്റിക് റൈറ്റ് ചെയ്യുന്ന ഒരു ലിപി ഉണ്ടാവും, അതിനെ ഡീകോഡ് ചെയ്തെടുത്തിട്ടാണ് വായിക്കുന്നത്. പക്ഷെ അപ്പോ അതായത് ഇപ്പൊ ചിത്ര ഒരു മീഡിയമാണ് എന്നുണ്ടെങ്കിൽ ഒരാത്മാവിന് ചിത്രമായിട്ട് സംസാരിക്കാനുള്ള ബോഡിയാണ് മീഡിയം ആണെന്നുണ്ടെങ്കിൽ ചിത്രമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ചിത്രയ്ക്ക് സ്വാഭാവികമായിട്ടും വേറെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ മരണം കഴിഞ്ഞ് അവിടെ എത്തില്ല, ഇവരിങ്ങനെ പല സ്ഥലങ്ങളിൽ അലഞ്ഞിരിഞ്ഞ് നടക്കും. ഇവരെത്രയോ വർഷമെടുക്കും. ആ വർഷം എടുക്കുന്ന സമയങ്ങളിൽ മാത്രമാണ് പൂർവികർ വന്ന് ഇവരെ വിളിച്ചുകൊണ്ട് പോകും. നമ്മുടെ മരണം എടുക്കുന്ന സമയങ്ങളിൽ നോർമലി പൂർവികർ വരാറുണ്ട്. പക്ഷെ അതല്ലേ പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്തൊക്കെ ആരൊക്കെ കാണുന്നതൊക്കെ പലരും പറയില്ലേ. ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന പേഷ്യൻസ് പറയാറുണ്ട്, ഐ സിയുയിൽ കിടക്കുന്നവര് അവിടെ ആരോ ഉണ്ട് ഇവിടെ ആരോ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പൊ നേഴ്സിനൊക്കെ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവും. ആ കുട്ടി എന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഒരു കുട്ടി നേരത്തെ ഇവിടെ മരിച്ചിട്ടുണ്ടായിരുന്നു. അതെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മരണം കഴിഞ്ഞു പോയാൽ ഈ മോക്ഷപ്രാപ്തിയിലേക്ക് വരുന്നത് ഏഴാമത്തെ ഡയമെൻഷൻ കഴിയുമ്പോഴാണ്. അതായത് അപ്പോഴാണ് ദേവലോകത്തേക്ക് എത്തുക എന്നാ പറയുന്നത്. പക്ഷെ അതിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് ഇങ്ങനത്തെ മരണമാണ് സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഡയമെൻഷൻസിലേക്ക് എത്തില്ല. അതിന് കാലമെടുക്കും. കാലക്രമേണ ഇത്ര വർഷം. അവിടെയാണ് ഈ വിരൂപങ്ങളായിട്ടുള്ള, അതായത് ഒരു രൂപങ്ങളുമില്ലാതെ പല രീതിയിലുള്ള, നമ്മൾ ഈ അസ്ട്രൽ ട്രാവൽ ചെയ്യുമ്പോൾ മനസ്സിലാവും, ചില ലോകങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു രൂപങ്ങളെയും കാണാൻ പറ്റില്ല. അങ്ങനെ ട്രാവലിംഗ് ചോദിച്ചാൽ മനസ്സിലാവും, സൗണ്ടുകൾ മാത്രമായിരിക്കും. ഈ സൗണ്ട് എന്തിനാണെന്ന് മനസ്സിലാവില്ല. എന്തുകൊണ്ടാണ് ഈ ആത്മാക്കൾക്ക് ആദ്യം ഫുഡ് കൊടുക്കാൻ പറയുന്നത്? ഏറ്റവും കൂടുതൽ ആത്മാവ് സന്തോഷിക്കുന്നത് പിതൃക്കൾക്ക് നമ്മൾ തർപ്പണം ചെയ്യുമ്പോൾ ആദ്യം ഫുഡ് കൊടുക്കാൻ പറയുന്നത്, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഫുഡ് കഴിക്കുമ്പോഴാണ്. ഗന്ധമാണല്ലോ.
അപ്പൊ നമ്മൾ ഒരു പ്ലേറ്റിൽ കൊടുക്കുന്ന ഫുഡ് ചിലർ പറയും കുറച്ച് കൊടുത്താൽ മതി എന്ന് പറയും, ചിലർ പറയും കൂടുതൽ കൊടുക്കാൻ പറയും. എന്താണ് കുറച്ചും കൂടുതലും അവിടെ? അവർ കഴിക്കുന്നുണ്ടോ? കഴിച്ചിട്ടില്ല, അൾട്ടിമേറ്റ്ലി എടുത്ത് കളയുമെന്നല്ലേ ആൾക്കാർ പറയുന്നത്. സോ ഗന്ധരൂപേണയാണ് ഇവർക്ക് കിട്ടുന്നത് അല്ലെ? ഇപ്പം ഭഗവാന് നമ്മൾ നിവേദ്യം സമർപ്പിക്കുമ്പോൾ എന്താണ്? ഗന്ധരൂപേണയല്ലേ? അപ്പൊ അതുപോലെ ഈ പറയുന്ന സംഭവം അങ്ങനെ തന്നെയാണ്. ഒരു സമയം കഴിയുമ്പോൾ അവിടെ എത്തും. അപ്പോ നല്ല ആത്മാവായി നിൽക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആത്മാവുണ്ടോ എന്ന ക്വസ്റ്റിന് നൂറ് ശതമാനം ആത്മാവുണ്ട്. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ശരീരം നശിക്കുന്നു, ശരീരം വിട്ട ആത്മാവ് പുതിയ ശരീരം തേടി പോകുന്നു. Thank you.